നമസ്കാരം, ടോക്കീസ് ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് ടോക്കീസ് ടോക്കിൽ Malaikottai Valiban എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി Mohanlal ഉം അണിയറ പ്രവർത്തകരും.
പ്രേക്ഷകർ ഏറെക്കാലമായി കാത്തിരിക്കുന്ന Malaikottai Valiban തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അതിൻ്റെ ശില്പികളാണ് ഇപ്പം നമ്മോടൊപ്പമുള്ളത്. ശ്രീ Mohanlal, ശ്രീ ഷിബു ബേബി ജോൺ, ഹരീഷ് പേരടി സർ, സുചിത്ര. നമസ്തേ ലാലേട്ട. Malaikottai Valiban എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ വലിയൊരു യോദ്ധാവിൻ്റെ അല്ലെങ്കിൽ വലിയൊരു കോട്ടയുടെ അധിപൻ്റെയൊക്കെ ഒരു ഓർമ്മയാണ് വരുന്നത്. എന്ത് എന്താണ് Valiban? അതായത് ഒരെത്തും പിടിയും കിട്ടുന്നില്ല ഇതുവരെയുള്ള പ്രൊമോഷനൊന്നും കണ്ടിട്ട്. എന്താണ് Valiban?
അല്ല, ആ ചോദ്യത്തിൽ നിന്ന് മലൈക്കോട്ട എന്നൊരു സ്ഥലമുണ്ട്. Valiban എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അധിപന അല്ലെങ്കിൽ തമിഴിലെ അതിൻ്റെ ഒരു യങ് അങ്ങനെയൊക്കെ ഉള്ളൊരു മീനിങ് ആണ്. അപ്പം മലൈക്കോട്ടയുടെ ഒരു അധിപൻ ആയിട്ട് വേണമെങ്കിൽ അതിനെ സങ്കല്പിക്കാം, ഒരു യോദ്ധാവായിട്ട് സങ്കല്പിക്കാം. നമ്മളതിനൊരു പ്രത്യേകിച്ചൊരു സ്ഥലമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ മെൻഷൻ ചെയ്തിട്ടില്ല. ഇന്ന സ്ഥലത്താണ് മലൈക്കോട്ട, ഒരു പേരാണ്. ഇതൊരു ഒരു എന്താണ് ഒരു നമുക്കൊരു നാടോടി കഥ ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നു എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. ഒരു പീരിയഡ് ഫിലിം ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ പീരിയഡ് ഫിലിം ആയിരിക്കും കാര്യം. അതിലെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഒരു സാങ്കല്പിക കഥയാണ്. ഒരിടത്തൊരു ആളുണ്ടായിരുന്നു, അയാളൊരു യോദ്ധാവായിരുന്നു. യോദ്ധാവെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അയാൾ മലൈക്കോട്ടയായിട്ടുള്ള എന്താണ് അയാളുടെ കണക്ഷൻ, ബാക്കിയുള്ള ക്യാരക്ടേഴ്സും അയാളുമായിട്ട് എന്താണ് കണക്ഷൻ, എന്നിട്ടൊരു തുടക്കം ഉണ്ടാവും, ഒരു സിനിമയ്ക്കൊരു എൻഡും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെ ഉപയോഗിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ഭാഷ, അതിൻ്റെ ലൊക്കേഷനുകൾ, അതിലുപയോഗിച്ചിരിക്കുന്ന കളേഴ്സ്, അതിലഭിനയിച്ച ആൾക്കാരൊക്കെ വളരെ വ്യത്യസ്തമായ ആൾക്കാരാണ്. നമുക്ക് കണ്ട് പഴകിയ അല്ലെങ്കിൽ കണ്ട് പരിചിതമായ മുഖങ്ങൾ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും ഹരീഷൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത തന്നെയാണ് മലൈക്കോട്ട Valiban.
ഇപ്പോൾ ഇതിൻ്റെ ഒരു കഥാപരിസരം, നമ്മളിപ്പോൾ ഈ പോസ്റ്ററൊക്കെ കാണുമ്പം വലിയൊരു ക്യാൻവാസിൽ വലിയൊരു ആർട്ട് വർക്ക് പോലെയാണ് നമുക്ക് തോന്നുന്നത്.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഒരു കഥാപരിസരം സംബന്ധിച്ച് എന്താ പറയാനുള്ളത്? അതായത് ഇത് ഏത് ജോണറിൽ നമുക്ക് പെടുത്താൻ പറ്റും?
അതാ പറഞ്ഞത്. നമുക്കങ്ങനെ ഇപ്പൊ ഒരു ചരിത്രമായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു കോസ്റ്റ്യൂം പ്ലേ ആയിട്ട് വേണമെങ്കിൽ പറയാം. അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. ഒരു അങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതായിരിക്കില്ല. ആക്ഷൻ ഫിലിമാണോ എന്ന് ചോദിച്ചാൽ എനിക്കത് പരിപൂർണമായിട്ട് ആ ജോണറിലേക്ക് അത് വരില്ല. ഒരു കുടുംബ കുടുംബമുണ്ട്, അതിനകത്ത് കുടുംബമുണ്ട്, ആക്ഷനുണ്ട്, അതിൻ്റെ അകത്ത് പ്രണയമുണ്ട്, പാട്ടുണ്ട്, നൃത്തമുണ്ട്, എല്ലാം ഉള്ളൊരു സിനിമയാണ്. അതുകൊണ്ട് അതിനെ ഒരു പ്രത്യേക ജോണറിലേക്ക്, എൻ്റെ എൻ്റെ ഭാഷ്യമാണിത്. അതിൻ്റെ സംവിധായകൻ ഇവിടെ ഇല്ല, അതിൻ്റെ ക്യാമറമാനിൽ അവരൊക്കെ അതിൻ്റെ പുറകിലാണ്. പക്ഷെ ഇത്തരം കഥകൾ പറയാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന അതിൻ്റെ ഒരു ലാംഗ്വേജ് ആണല്ലോ സിനിമയുടെ, അത് അതിൻ്റെ ഒരു ഗ്രാമറൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ്. അത് ഷൂട്ട് ചെയ്തിരിക്കുന്ന രീതി വലിയ ക്യാൻവാസിലാണ്. അപ്പം അതിൻ്റെ ക്യാമറ വർക്ക് അത്ര മനോഹരമായിട്ടാണ് ചെയ്യുന്നത്.
മധു നീലകണ്ഠനാണ് അത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആർട്ട് വർക്ക് ആയാലും അതിൻ്റെ ഒരു പരിസരം ക്രിയേറ്റ് ചെയ്യില്ല അങ്ങനെ ഒരു സ്ഥലം. അപ്പം അതുകൊണ്ട് ജോണർ വൈസ് ഇത് ഏതാണെന്ന് പറയാൻ ഇപ്പോൾ കണ്ട് തീരുമാനിക്കാൻ, ഓക്കെ, ഒരാൾ കണ്ടിട്ട് പറയാണ് ഇതൊരു ആക്ഷൻ ഫിലിമാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം. അല്ല ഇതൊരു ഇമോഷണൽ ഫിലിമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കാം.
ചോദിക്കാൻ കാര്യം ചോദിക്കാൻ കാര്യം സംവിധായകൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ലാലേട്ടൻ തന്നെ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ടാണ്.
അല്ല, അതുകൊണ്ടാണ് ജോണർ വൈസ് എനിക്കത്, കാര്യം അദ്ദേഹത്തിന്റെ മറ്റ് സിനിമകളെ അപേക്ഷിച്ചൊക്കെ വ്യത്യസ്തമായ ഒരു സിനിമയാണല്ലോ അത്.
അതെ, അല്ല അത് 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 തന്നെ ഞാൻ പറയാൻ വന്നത്.
ലിജോയുടെ എല്ലാ സിനിമകളും വ്യത്യസ്തതയുള്ള സിനിമയാണ്.
ലിജോയുടെ
അപ്പൊ അത് ആ വ്യത്യസ്തത തന്നെയാണ് ഇതിലേക്കുള്ള ഒരു ക്യാച്ച്.
ലിജോയുടെ സിനിമ തന്നെയല്ല, പൊതുവേ സിനിമകൾ ഒരു കുറച്ചുകൂടെ ഒരു നാച്ചുറലായിട്ടില്ലെങ്കിൽ ഒരു കുടുംബത്തിനുള്ളിൽ ഉള്ള കഥ അങ്ങനെയൊക്കെ ആയിട്ടാണല്ലോ ഇപ്പോൾ സിനിമകൾ പുറത്തിറങ്ങുന്നത്.
അതെ
ഇപ്പൊ ഇതൊരു നല്ല നാടോടി കഥ പോലെ തോന്നും. ലാലേട്ടൻ പറയുകയും ചെയ്തു കാലദേശങ്ങൾക്ക് അതീതമായ
അതെ. പക്ഷെ എന്നാൽ എന്നാലും അതിൻ്റെ അകത്തൊരു ഫാമിലി ഉണ്ടാകാമല്ലോ, ഒരു ബന്ധങ്ങളുണ്ടാകാമല്ലോ. കാര്യം അങ്ങനെ ബന്ധങ്ങളൊന്നുമില്ലാത്തൊരു കഥ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതിലെല്ലാത്തിനും കണക്റ്റഡ് കണക്റ്റഡ് ആയിരിക്കാം. അപ്പൊ അത് ആ സിനിമ കാണുമ്പോഴാണ്, അല്ലെങ്കിൽ ആ സിനിമ കണ്ട് മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. സിനിമയാണല്ലോ, അതിൻ്റെ ഒരു ഒരു സ്ഥലത്ത് തുടങ്ങി അതൊരു ക്ലൈമാക്സിൽ പോയി നിൽക്കുന്ന സിനിമയാണല്ലോ. നമ്മൾ രണ്ടര മണിക്കൂർ കൊണ്ട് നിങ്ങളോട് കഥ പറയുകയാണ്. അപ്പൊ ആ കഥയിൽ സഞ്ചരിക്കാനുള്ള എല്ലാവിധ പിന്നെ കാര്യങ്ങളും ആ സിനിമയിലുണ്ട്.
ഇതിന്റെ സെറ്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു എല്ലാ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, അതായത് പ്രത്യേകിച്ച് മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സെറ്റും അങ്ങനെ അതെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ഇത്രയും വലിയൊരു ക്യാൻവാസിൽ ഒരു സിനിമ, അത് പ്രത്യേകിച്ച് ആദ്യത്തെ സിനിമയാണല്ലോ.
ഞാനതിൽ ഞാനൊരു കൊച്ചു കുട്ടിയുടെ ആ ഒരു കൗതുകത്തോടു കൂടിയാണ് ഇപ്പോഴും ഇത് വീക്ഷിക്കുന്നത്. ആദ്യത്തെ ഇതായോണ്ടായിരിക്കും. എങ്ങനെ ഈ ലൊക്കേഷൻസ് ഈ ടെറൈനിലേക്ക് ചെന്നെത്തി, അത് ആര് കണ്ടുപിടിച്ചു? പോയി ലിജോ തന്നെ പോയി, അതിന് മുമ്പ് ഒരു ടീമിനെ വിട്ടു. പക്ഷെ അവരുടെ ആ സെലക്ഷൻ അവിടെ ചെന്ന് കാണുമ്പോൾ, നിങ്ങൾക്ക് സിനിമയിൽ കാണുമ്പോൾ അത് മനസ്സിലാകും. അത് തന്നെയാണ് ഈ പടത്തിന്റെ സവിശേഷത. അത് ആ കാര്യത്തിലൊക്കെ എനിക്ക് വലിയ അഭിമാനമുണ്ട് ഇതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചു. ഇപ്പം ആങ്കർ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യൻ മലയാള സിനിമ എന്നുള്ളതല്ല, ഇന്നൊരു റിവ്യൂ ഇതിനെക്കുറിച്ച് യു എസിൽ നിന്നുള്ള രണ്ട് ഫോറിനേഴ്സ് നടത്തുന്ന റിവ്യൂ ഞാനിപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ അവർ ടീസറിന്റെ ഇത് കണ്ടിട്ട് തന്നെ അവർ പറയുന്നത് cinematography is at an Oscar level എന്ന് പറയും. അങ്ങനെ തന്നെ ഇത് കണ്ടെത്തി അത് ആ പ്രോഡക്റ്റ് അതിനകത്ത് അത് അതിന്റെ ആ എല്ലാ വിഷ്വൽ ട്രീറ്റ് എന്നുള്ള നിലയിൽ അതുണ്ട്. ബാക്കിയെല്ലാം ഇനിയും പ്രേക്ഷകർ തീരുമാനിക്കേണ്ടി.
പ്രത്യേകിച്ച് ജയ്സാൽമീർ പോലുള്ളൊരു സ്ഥലം സ്വർണ്ണ നഗരി എന്നൊക്കെയാണല്ലോ അറിയപ്പെടുന്നത്, അത് പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്.
ജയ്സൽമേർ പട്ടണമാണ് സ്വർണ്ണ നഗരി, ഒരേ ടൈപ്പിലുള്ള ഗോൾഡൻ കളർ കൺസ്ട്രക്ഷൻ. ഇതെല്ലാം മരുഭൂമിയിലാണ്. മരുഭൂമിയാണ് ഇങ്ങനെ മാറ്റിയെടുത്തിരിക്കുന്നത്, എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോയിറ്റ് ചെയ്തേക്കുന്നത്.
എക്സ്പ്ലോർ ചെയ്തേക്കുന്നു.
അതൊരു പറഞ്ഞത് നമ്മൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, നിങ്ങൾക്ക് സിനിമ കാണുമ്പോഴത്തേക്കിന് ബോധ്യപ്പെടുന്നതല്ലേ വിഷ്വൽ.
പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ കോസ്റ്റ്യൂമൊക്കെ വളരെ എന്താ പറയുക ഡിഫറെന്റ്, വളരെ യൂണീക്കാണ്.
ഒരു കോസ്റ്റ്യൂമേ ഉള്ളൂ, ഒരു കോസ്റ്റ്യൂമേ ഉള്ളൂ.
അതെ അത് അത് അല്ല അത് വളരെ
ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
അല്ല, വേറെ കോസ്റ്റ്യൂമിൽ നമുക്ക് സ്റ്റില്ലെടുക്കാൻ പോലും ഇല്ല.
അല്ല അത് വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു കോസ്റ്റ്യൂമാണ്.
യൂണിക്കായിട്ടുള്ള
അത് എങ്ങനെയായിരുന്നു എൻ്റെ ഒരു
സത്യം പറഞ്ഞാൽ അതാണ് ഒരു കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ സിനിമയില് കുറെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു തന്നെ എല്ലാ ദിവസവും ഇടാൻ പറ്റാതെ. ഈ കോസ്റ്റ്യൂമിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾ പോയപ്പോ ഭയങ്കര തണുപ്പായിരുന്നു. ഇതിലുള്ള ആർക്കും ഈ പലർക്കും ഈ ബ്ലാങ്കറ്റൊക്കെ പുതയ്ക്കാം, എനിക്കതൊന്നും പറ്റില്ല, കാര്യം ഷോർട്ട് എടുക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ മദ്രാസിൽ വന്നാൽ ഭയങ്കര ചൂടായിരുന്നു. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ കോസ്റ്റ്യൂമുകളുകൊണ്ട് കുറച്ച് എനിക്ക് ഹെൽപ്ഫുള്ളായി. പിന്നെ ഭയങ്കര പൊടിയായിരുന്നു. ജയ്സൽമീർ എന്ന് പറയുന്നത് നല്ല നഗരമാണ്, പക്ഷെ അവിടെ ഒരുപാട് എന്താ പറയണ്ട, ഒരു ഹോസ്പിറ്റലുകളില്ല, അങ്ങനെയൊക്കെ ഒരുപാട് സങ്കടത്തിലുള്ള ഒരു നഗരം കൂടാണ്. അവരെ മോശമായിട്ട് പറഞ്ഞതല്ല. അപ്പൊ നമുക്ക് ഒരുപാട് ഈ ക്ലൈമറ്റ് ചേഞ്ചും കാര്യങ്ങളും കൊണ്ട് ഒരുപാട് പേർക്ക് അസുഖം വന്നു. ഇന്നലെ ആയിരുന്നു ഒരു വർഷമായി ഞങ്ങൾ ഈ സിനിമ തുടങ്ങിയിട്ട്, ഒരു വർഷം കൊണ്ടാണ് തീർത്തത്.
ഒരു വർഷത്തെ കഷ്ടപ്പാട്.
അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ പൊക്രാനി പോയി. അവിടെയൊക്കെ ഒരു ഈ ഒരു പീരിയഡ് ഫീല് തന്നെയായിരുന്നു ത്രൂ ഔട്ട് the ഈ ഒരു വർഷം ഞങ്ങൾ ഈ സിനിമ ചെയ്യുന്ന സമയത്ത്. അത് ഈ കൂടെ സഞ്ചരിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഒരേ കോസ്റ്റ്യൂമാണ്, ഈ ഒരു സഞ്ചാരമാണ്, ഒരു ട്രാവലാണ് ഈ സിനിമ. അപ്പൊ നമ്മൾ അതിനെ ഒരു കഷ്ടപ്പാടെന്ന് പറയുന്നില്ല, അതിനുവേണ്ടി സഹിച്ചാണ് ആ സിനിമ നമ്മൾ എല്ലാവരും ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളെന്ന് പറയുമ്പോൾ ഇതിലെ ആക്ടേഴ്സ് മാത്രമല്ലല്ലോ, ഇതിന്റെ കൂടെ ഒരു വലിയ പാരഫെർനാലിയുണ്ട്. എല്ലാ ദിവസവും ഒരു അഞ്ഞൂറ് അറുന്നൂറ് പേര് വെച്ചിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ചില ദിവസങ്ങളിൽ തൗസൻഡ് ടൂ തൗസൻഡ് ആൾക്കാർ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്രയും പേരെ സംഘടിപ്പിച്ച് അവിടെ കൊണ്ടുവന്ന് ഷൂട്ട് ചെയ്ത് ഇതൊരു സിനിമയാക്കി മാറ്റുക എന്ന് പറയുന്നത് വലിയൊരു ഈസി ആയിട്ടുള്ള കാര്യമല്ല. നമ്മൾ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ളത് കൊണ്ട്, ഞങ്ങൾ ഒരു പ്രൊഡക്ഷന്റെ ഭാഗമായതുകൊണ്ടൊക്കെ നമുക്കതിനെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നു. വേണ്ടത്ര ഹോട്ടലുകൾ അവിടെ താമസിക്കാൻ കിട്ടില്ല, ഇവരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് ഭക്ഷണം, ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ട് ഈ സിനിമയിൽ, അവർക്ക് നമ്മുടെ ഭക്ഷണം പറ്റില്ല, അവർക്ക് അവരുടേതായിട്ടുള്ള ഭക്ഷണം വേണം. അവിടെയുള്ള ആൾക്കാർക്ക് നമ്മുടെ ഭക്ഷണം പറ്റില്ല, അവർക്ക് അവരുടെ ഭക്ഷണം കൊടുക്കണം, നമുക്ക് അവരുടെ ഭക്ഷണം പറ്റില്ല. അങ്ങനെ ഭക്ഷണത്തിനെ പറ്റി പറയല്ല, ഇതൊരു ഒരു ചെറിയ കാര്യമായിട്ട് പറയാണ്. അപ്പൊ അത്തരം എല്ലാ കാര്യങ്ങളും ഒരു വലിയ ട്രാവൽ തന്നെയാണ്, ഒരു എന്താ ഒരു ജിപ്സി സംഘം യാത്ര ചെയ്യുന്ന പോലെ തന്നെയാണ് ഞങ്ങൾ ഈ നാടോടികൾ യാത്ര ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മൾ ഈ സിനിമ ചെയ്തത്.
അതെ അതെ
പക്ഷെ അതിന്റെ ഒരു എന്താ പറയുന്ന ഒരു ക്ലേശമൊക്കെ ഞങ്ങൾ സിനിമ കണ്ടപ്പോൾ മറന്നു എന്നുള്ളതാണ് കാര്യം. ഇതിനു വേണ്ടിയായിരുന്നല്ലോ നമ്മൾ ഇതിനെ ഏതൊക്കെ സഹിച്ചതെന്ന് പറയുന്നതിന്റെ ഒരു ഒരുപാട് സിനിമകളിൽ എനിക്കത് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ പിൽക്കാലത്ത് ആ സിനിമകൾ വളരെ സക്സസ്ഫുള്ളായി മാറുമ്പോൾ നമുക്ക് ഭയങ്കര അതെല്ലാം നമ്മൾ മറക്കും അല്ലേ. നമ്മളൊരു പ്രവൃത്തിക്ക് പോയിട്ടത് സക്സസ്ഫുൾ ആകുമ്പോൾ അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ മറക്കുന്ന പോലെ ഞങ്ങളത് ഇതിന്റെ ഒരു വിജയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇത്തരം കാര്യങ്ങൾ മറക്കാൻ വേണ്ടിയിട്ട്.
അല്ല ലേട്ടാ, ഇപ്പം ബാക്കി സിനിമകൾ ഇതിനു മുമ്പ് വന്ന നേരാണെങ്കിൽ പോലും നമുക്ക് സിനിമയെക്കുറിച്ചൊരു ഒരു ഐഡിയ ഉണ്ടായിരുന്നു. എന്താണ് ഇതിൽ എന്താണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യം പുറത്തുവിടാതെ?
എന്ത് ഈസി ആയിട്ട് ചോദിച്ചു.
അതെ.
ഇപ്പൊ നേരിലെ രഹസ്യം എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ എന്താ കാണാൻ? ഒറ്റ ആദ്യത്തെ ഷോ കഴിയുമ്പോ എല്ലാവരും അറിയില്ലേ?
ഉം.
അതിലങ്ങനെ രഹസ്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ഈ സിനിമയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു രഹസ്യം ഉണ്ടെങ്കിൽ തന്നെ Valiban എന്ന് പറയുന്ന ആൾക്കറിയില്ല. സത്യമാണ്.
ഉം.
Valiban അറിയില്ലെങ്കിൽ എനിക്കും അറിയില്ല
ഉം. ഉം.
എന്ന് ഞാൻ പറയുള്ളൂ. എന്തെങ്കിലും ഉണ്ടാകാം രഹസ്യമില്ലാത്ത, അത് പരസ്യമാക്കാൻ പറ്റാത്ത രഹസ്യമായതുകൊണ്ടാണല്ലോ രഹസ്യമാക്കി വെച്ചിരിക്കുന്നത്. സത്യമായിട്ട് എനിക്കറിയില്ല, Valiban അറിയില്ല. അത് ഞാൻ ഇപ്പൊ അങ്ങ് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ കള്ളം പറയാൻ പാടില്ലല്ലോ. എനിക്ക് ആ രഹസ്യം അറിയില്ല.
പ്രേക്ഷകരെ
അറിയാവുന്നവർ ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും, അല്ലെങ്കിൽ പ്രൊഡ്യൂസറിന് അറിയായിരിക്കും, അല്ലെങ്കിൽ ഡയറക്ടർക്ക് അറിയായിരിക്കും.
ലാലേട്ടനോട് പറഞ്ഞിട്ടില്ല,
എനിക്കറിയില്ല.
ലാലേട്ടനോട് പറഞ്ഞില്ല.
എന്നോട് എന്നോട് വാലിബനോട് പറഞ്ഞിട്ടില്ല.
സുചിത്ര ഞെട്ടി.
ഹരീഷ് പേരടി, ഇതിനകത്തെ ക്യാരക്ടറിനെ കുറിച്ചൊന്ന് പറയാമോ? എത്തരത്തിലുള്ള ക്യാരക്ടറാണ്? കാരണം വലിയൊരു വലിയൊരു ക്യാൻവാസ് ലാലേട്ടനോടൊപ്പമാണ്. അപ്പൊ എങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ്?
ഒരു ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു നാടോടി സംഘത്തിന്റെ ഒരു നാടോടി കഥയുടെ ഭാഗമായിട്ടുള്ള ഒരു യാത്രയാണ്. അതിലൊരു കഥാപാത്രമാണ്. എൻ്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും എണ്ണപ്പെട്ട നല്ല ഒരു കഥാപാത്രമാണ്. ഞാൻ വളരെയധികം ആസ്വദിച്ച് ചെയ്തൊരു കഥാപാത്രമാണ്. അതിൻ്റെ മറ്റ് കൂടുതൽ ഡീറ്റെയിലേക്ക് കിടക്കാനുള്ള അവകാശം തൽക്കാലം എനിക്കില്ല. ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷമുണ്ട്. ഞാൻ നമ്മൾ വീണ്ടും ഇരിക്കുമ്പോൾ എന്തായാലും ഞാൻ പറയും.
എന്തായാലും ഇത് കണ്ടപ്പോൾ വളരെ ശക്തമായ ഒരു കഥാപാത്രമാണെന്ന് മനസ്സിലായില്ലേ?
ലാലേട്ടൻ നേരത്തെ പറഞ്ഞല്ലോ എൻ്റെ കരിയറിലെ തന്നെ ഇത്രയും ക്യാരക്ടർ ചെയ്തിട്ടും അവസാനം
അല്ല, അത് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ളതാണ്. അങ്ങനെയല്ല പറയുന്നത്. നമ്മള് ഇപ്പൊ ബാക്കി സിനിമകളൊന്നും മോശം എന്നല്ല പറയുന്നത്. അതൊക്കെ ഇപ്പൊ നേരെ എന്നുള്ള സിനിമയിൽ പോലെ ഒരുപാട് സിനിമകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു ഫാമിലി ഡ്രാമയാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയണ്ട ഒരു ത്രില്ലറാണ്, അല്ലെങ്കിൽ ഒരു ഒരു കോർട്ട് റൂം ഡ്രാമയാണെന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയൊന്നും പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. കാര്യം ആ ഇതിലെ കഥ കഥ എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ കഥ പറഞ്ഞിരിക്കുന്ന രീതിയാണ് അതിന്റെ ഭംഗി. കഥ നമുക്ക് പറയുന്നതല്ലേ, ഓ ഇതാണോ വലിയ കഥ, ഇത് ഞങ്ങൾ കേട്ടിട്ടില്ല കഥയാണെന്ന് പറയാലോ. അപ്പൊ എന്താണ് ഒരു കഥ? അതിൽ എന്തൊക്കെ വേണം? അതിൽ ഒരു പ്രണയം വേണം, അതിൽ വിരഹം വേണം, അതിൽ വിദ്വേഷം വേണം, അതിൽ ശൃംഗാരം വേണം. അതെല്ലാം ഈ സിനിമയിലുണ്ട് ഉണ്ടാകാം.
വാലിബന് പ്രണയമുണ്ടോ സിനിമ? കാരണം പാട്ടുകൾ
വാലിബനൊരു മനുഷ്യനല്ലേ,
അതെ,
പാട്ടുകൾ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് ഒരു പാട്ട് ഈ രമണനിലെ ഒക്കെ പാട്ടുകൾ പോലെ സംഭാഷണം.
ഉണ്ടാവും. ആ അതെ, അത് വാലിബനല്ലല്ലോ. അതെ, അതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അതേ പറഞ്ഞ എല്ലാം ഉള്ളൊരു സിനിമയാണ്. പക്ഷെ അതിനെ നമ്മൾ പറഞ്ഞിരിക്കുന്ന രീതി, നമ്മളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആക്ടേഴ്സ് അല്ല, അതിന്റെ ഡയറക്ടർ അതിനെ കൺസീവ് ചെയ്ത് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന രീതി സാധാരണ നമുക്ക് സാധാരണ അല്ല, നമ്മുടെ ഒരു ഇന്ത്യൻ സിനിമയിൽ തന്നെ അങ്ങനെ വന്നിട്ടുണ്ടോ? ഇപ്പം ഈ സിനിമ ഇപ്പൊ ഇങ്ങനെ ചോദിച്ചോണ്ട് പറയാണ്, ഈ സിനിമ അനുരാഗ് കശ്യപ് എന്ന് പറയുന്ന ആളാണ് എനിക്ക് വേണ്ടി ഹിന്ദിയിലേക്ക് അത് ഡബ് ചെയ്യുന്നത്.
ഉം ഉം
അദ്ദേഹം ഈ സിനിമ കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, Lal, I am so happy that I am a part of this.
ഉം
കാര്യം ഡബിങ്ങിന്റെ കാര്യം അയാൾ പറഞ്ഞ് ഞങ്ങനെ ഇങ്ങനത്തെ ഒരു സിനിമ കണ്ടിട്ടില്ല, അത്രയും രസകരമായ സിനിമയാണ്.
ഉം
അപ്പൊ എനിക്ക് ഡബിങ്ങിലൂടെയെങ്കിലും ഈ സിനിമയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ടെന്ന് പറഞ്ഞു.
അതുപോലെ തന്നെയാണ് അത് തമിഴിലേക്കും ഹിന്ദിയിലേക്കും തെലുങ്കിലേക്കൊക്കെ ഡബ് ചെയ്തപ്പോൾ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്.
എത്ര ഭാഷകളിലേക്ക്, ഏതൊക്കെ ഭാഷകളിലേക്ക്?
അഞ്ച് ഭാഷ, മലയാളം കൂടാതെ തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി.
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പണ്ടേയുള്ള സൗഹൃദം സൂക്ഷിക്കുന്നവരാണ്. ഇതൊരു പുനഃസഗാമ പുനഃസമാഗമം അല്ലെങ്കിൽ ഒരു കൂടിച്ചേരലായിട്ട്.
പിന്നെ ഒരുപാട് വർഷം, പത്ത് നാൽപ്പത് വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പൊ എല്ലാ ദിവസവും വിളിക്കുന്ന ആളാണ്. സിനിമയിലൂടെ നേരത്തെ ഷിബു രാഷ്ട്രീയത്തിന് വരുന്നതിന് മുമ്പ് ഒരുപാട് സിനിമാ സെറ്റുകളിലൊക്കെ വന്നിട്ടുണ്ട്. അന്നൊന്നും അദ്ദേഹത്തിന് സിനിമ ചെയ്യണമെന്ന് പോലും ആഗ്രഹമില്ല. ഇപ്പൊ ഈ സിനിമ നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായിട്ട് ഷിബുവിനെ ദൈവം സൃഷ്ടിച്ചതായിട്ട് തോന്നുന്നു.
സുചിത്ര, സുചിത്രയുടെ ഫസ്റ്റ് ഫിലിമാണല്ലോ, സീരിയലിലൊക്കെ ഉണ്ട്, ബിഗ് ബോസിലൊക്കെ ഉണ്ട്.
അതെ അതെ. ആ
എങ്ങനെയുണ്ട്, എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്? അത് ഫസ്റ്റ് ഫിലിം തന്നെ ലാലേട്ടനോടൊപ്പം അഭിനയിക്കാൻ കഴിയുന്നതും വലിയ കാര്യമല്ലേ?
അല്ല, ഒരു ഇതിൽ ഞാൻ മാത്രമല്ല, ഒരുപാട് ന്യൂ കമേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ കിട്ടുന്ന ഈ ദൈവം കൊടുത്ത ഏറ്റവും വലിയൊരു ആ, എന്താ പറയുക, ഗിഫ്റ്റായിട്ടാണ് ഈ ഒരു മൂവി. ഇതിൽ കൂടുതൽ ഇനി ഒന്നും കിട്ടാനില്ല ആർക്കും. ഇത് ഏറ്റവും എക്സ്ട്രീമാണ്.
ആ പാട്ട് സീനിലുണ്ടല്ലോ, ആ പാട്ടെന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ പോരാ, അതിലും അപ്പുറമാണ്.
അതെ,
ശരിക്കും പറഞ്ഞാൽ സംഭാഷണം പോലെ ഇങ്ങനെ പോകുന്നൊരു, അതിൽ സുചിത്രയുണ്ടല്ലോ.
അതെ ആ, അതെ. ആ, ഒരുപാട് സന്തോഷം.
സാറേ, ഈ രാജസ്ഥാൻ അതുപോലെ ജയ്സാൽമീർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നല്ലോ ഷൂട്ടിങ്ങും കാര്യങ്ങളുമൊക്കെ. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം എന്തെങ്കിലും ചാലഞ്ചസ് ഉണ്ടായിരുന്നോ ഈ റോള് ചെയ്യുമ്പോൾ?
റോള് തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാത്തൊരു കാലത്തിലുള്ള ഒരു കഥാപാത്രമാണ്, അറിയാത്തൊരു കാലമാണ്, അറിയാത്തൊരു ഭൂമികയാണ്, അതിലൂടെയുള്ളൊരു യാത്രയാണ്. അപ്പം വേറെ റെഫറൻസ് ഒന്നുമില്ല എടുക്കാൻ. ഞാൻ ആകെ കണ്ടത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കുറേ അഘോരികളുടെ വീഡിയോസ് മാത്രമാണ്. അത് ഇതുമായിട്ട് ഡയറക്റ്റ് ബന്ധമുള്ള ഒരു സാധനവുമല്ല. എന്നാലും എന്തെങ്കിലും ചലനമോ എന്തെങ്കിലും ഇരുത്തമോ എന്തെങ്കിലും കിട്ടുമോ എന്ന് വിചാരിച്ചൊന്ന് പോയി നോക്കാം. അത് ഈ സിനി സ്ക്രിപ്റ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല എങ്കിൽ പോലും കണ്ടത്, അല്ലാതെ വേറെ ഒരു റെഫറൻസും ഇല്ല അതിൽ. അപ്പം നമ്മൾ നേരിട്ട് ഈ കഥാപാത്രമായിട്ട് സംവദിക്കുന്നൊരു രീതി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിലൂടെ ആ യാത്രയിലൂടെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സാധാരണ സിനിമകളിൽ നിന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാല് ദിവസം കഴിഞ്ഞാൽ നമുക്ക് പോരാം, തിരിച്ചു പോരാം. ഇവിടെ അത് ഉണ്ടാകുന്നില്ല. ഇവിടെ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ തന്നെയുള്ള ജീവിതമാണ്. അപ്പോൾ ലാലേട്ടനെ പോലെയുള്ള ഒരാളുമായിട്ടുള്ളൊരു യാത്ര, ഒരു നമുക്കറിയാം ചെറുപ്പം മുതലേ കാണുന്ന ഒരു പാഠപുസ്തകമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ളൊരു ആക്ടറുടെ കൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ ഒരു അഭിനേതാവ് എന്നുള്ളതിനെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് വളരെ ഉത്തരവാദിത്തം നിറഞ്ഞ യാത്രയാണ്. അപ്പോൾ ആ യാത്രയിൽ നിന്ന് നമ്മൾ, ഞാൻ മാത്രമല്ല, എൻ്റെ കഥാ നമ്മുടെ കഥാപാത്രങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് തന്നെ ഇങ്ങനെ ഡെവലപ്പ് ആവുകയാണ്. അത് സിനിമയ്ക്കാണ് ഗുണം ചെയ്യുന്നത്. ആ അങ്ങനെയാണ് ഈ സിനിമ വളരുന്നത്. ആ ആ വളർച്ചയുടെ ഭാഗമായിട്ട് നമ്മളങ്ങനെ നിന്നു. ആ യാത്ര വളരെ സ്മൂത്തായിട്ട് അവസാനിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സന്തോഷം.
ലാലേട്ടാ, അതുപോലെ തന്നെ ഇതിലെ നായിക സൊണാലി കുൽക്കർണി, എന്തുകൊണ്ടാണ് സൊണാലി കുൽക്കർണി
ഇതിൽ ഒരു നായിക എന്നുള്ള പ്രാധാന്യം, നായകൻ നായിക അങ്ങനെ വില്ലനൊക്കെ അങ്ങനെയൊക്കെയുള്ള ഒരു അങ്ങനെ ഇല്ല.
കൺസെപ്റ്റില്ല?
അവരൊരു അവരെ എന്തുകൊണ്ട് സെലക്ട് ചെയ്തെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിലെല്ലാ കഥാപാത്രത്തെയും അദ്ദേഹം സെലക്ട് ചെയ്തിരിക്കുന്നത് വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ്. നമുക്ക് പോലും അത്ഭുതം തോന്നുന്ന രീതിയിലാണ്. ബംഗാൾ സിനിമയിൽ നിന്നുള്ളൊരു കുട്ടി, ഈ കുട്ടി ഇവരൊരു ഒരു എന്താ ഒരു ഫോക്ക് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു രംഗപട്ടണം, രംഗറാണി എന്നാണ് അവരുടെ പേര്, അതിപ്പോ പറഞ്ഞേക്കാം. അപ്പൊ അവരൊരു നർത്തകിയാണ്. അപ്പൊ ആ ഒരു നർത്തകി എന്ന് പറയുന്നത് ഇപ്പം ഇവിടുത്തെ സോകോൾഡ് നമുക്കൊരു ഡാൻസേഴ്സിനെ വെച്ചിട്ട് അത് ചെയ്യാൻ പറ്റില്ലെന്നായിരിക്കും അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത്. അവരുടെ മറാഠി സിനിമകളിലൊക്കെ അവരുടെ വളരെ പ്രസിദ്ധമായ സിനിമകളിൽ അവർ പ്രത്യേക രീതിയിലുള്ള നൃത്തമൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം കാണുകയും അതിലേക്ക് അവരെ കാസ്റ്റ് ചെയ്യുകയും ചെയ്യാണ്. അവരെ തന്നെ ചോദിച്ചു ഇങ്ങനെ നിങ്ങളെ കണ്ടുപിടിച്ചു എന്നുള്ളത്. അപ്പൊ ആ കാസ്റ്റിംഗ് ഇപ്പം ഇപ്പൊ ഈവൻ സുചിത്രയെ പോലും കാസ്റ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ ആ സിനിമ കാണുമ്പം ഇവരല്ലെങ്കിൽ ഇത് വേറെ ആരെന്ന് ചിന്തിക്കും. അതാണല്ലോ ഒരു കാസ്റ്റിങ്ങിന്റെ ഗുണം. ഇപ്പൊ എന്നെ പോലും അല്ലെങ്കിൽ ഹരീഷിനെ പോലും എല്ലാവരെയും അതുപോലെ എല്ലാവരെയും കാസ്റ്റ് ചെയ്തിരിക്കുന്ന തരത്തിലാണ്.
ഇത് ലാലേട്ടൻ നേരത്തെ ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെ ആയിരിക്കുമല്ലോ സാധാരണഗതിയിൽ.
അപ്പൊ അത് ഇതൊരു വിഷ്വൽ ട്രീറ്റ് ആണ്. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ആ സിനിമയുടെ ഒരു ഭാഷയുണ്ടല്ലോ, ഗ്രാമർ. അത് ഇപ്പം അത് ഒരു എന്താ പറയണ്ടേ, ഒരുപാട് മറ്റ് എവിടെയോ കണ്ട ഓർമ്മകൾ ഉണ്ടാക്കാവുന്ന സിനിമകളാണ്. ഇന്ത്യൻ സിനിമയിലും അല്ലെങ്കിൽ മലയാള സിനിമയെ ഞാൻ പറയുന്നില്ല, ഒരുപാട് വിദേശ ചിത്രങ്ങളുടെ ഓർമ്മകൾ നിങ്ങളിലേക്ക് ഉണ്ടാക്കാം. പഴയ എൺപത് എഴുപത് എഴുപത് എൺപത് കാലങ്ങളിലെ ഒരുപാട് ഹിന്ദി സിനിമകളുടെ റെഫറൻസ് ഒക്കെ തോന്നാം. അപ്പൊ അതെല്ലാം മനഃപൂർവ്വം ചെയ്തിരിക്കുന്നതാണ്, ചില ഓർമ്മകളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന കാര്യമാണ്. ആ സമയത്തൊക്കെ നമ്മൾ ആലോചിച്ചിട്ടുണ്ട് ഇങ്ങനൊരു സിനിമ നമുക്ക് ചെയ്യാൻ സാധിച്ചാലോ എന്ന് എഴുതി. ഒരു ഒരു ഉദാഹരണത്തിന് ഷോലെ എന്നൊരു സിനിമ, അതിപ്പോഴും കാണുമ്പം ദൈവമേ ഇത് എവിടെ പോയി ഷൂട്ട് ചെയ്തിരിക്കുന്നു.
അതെ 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 അതെ
അത് കർണാടകത്തിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അവരിതുപോലെ ഭയങ്കരമായിട്ട് ഹണ്ട് ചെയ്തൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതിപ്പോ ഷോലെ പോലെയാണെന്നല്ല ഞാൻ പറയുന്നത്, ആ സമയത്ത് ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
മനസ്സിലായി.
അതുപോലെ ചില വെസ്റ്റേൺ ക്ലാസിക്കുകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതെവിടെ ഷൂട്ട് ചെയ്തിരിക്കുന്നതാണെന്ന്, അല്ലെങ്കിൽ ഇതെങ്ങനെ ചെയ്തിരിക്കുന്നു. അത്തരത്തിലൊക്കെ ഒരു തോന്നൽ ഉണ്ടാക്കാൻ സാധിച്ചാൽ ഈ സിനിമ വളരെ സക്സസ് ആണ്.
ഈ കാലദേശങ്ങൾക്കപ്പുറത്തേക്ക് അല്ലെങ്കിൽ കാലദേശങ്ങളിൽ ഒതുങ്ങുന്നതല്ല എന്ന് പറയുമ്പോൾ ഇത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഷോലെ പോലെ വളരെ കാലത്തേക്ക് ആളുകൾ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു ചിത്രം എന്നതുകൊണ്ട്
അല്ല, അങ്ങനെ സംഭവിക്കാൻ സാധ്യത തള്ളിക്കളയണ്ട. നല്ല സിനിമയായിരിക്കാം. കാര്യം ഈ ഇപ്പൊ എല്ലാ എല്ലാ സിനിമയും എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല. പക്ഷെ സിനിമയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക്, ഒരു ക്രാഫ്റ്റിനെ സ്നേഹിക്കുന്ന ആൾക്കാർക്കൊക്കെ അത് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് മോശമായിട്ട് ഈ സിനിമയെ വേറെ കമ്പയർ ചെയ്ത് പറയുന്നതല്ല, ഒരു സിനിമയും കമ്പയർ ചെയ്ത് പറയുന്നതല്ല. ഇപ്പൊ ഇരുവർ എന്നൊരു സിനിമയുണ്ട്, ഇരുവർ. അവർ തിരഞ്ഞെടുക്കുന്നതിൽ ഇന്ത്യയിലുണ്ടായ നൂറ് നല്ല സിനിമകളിൽ ഒരു സിനിമയാണ്. കാര്യം അതൊരു ക്രാഫ്റ്റ് വൈസ് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത്. അതിപ്പോഴും ആൾക്കാർക്ക് പുതിയതായിട്ട് സിനിമ പഠിക്കാൻ പറ്റുന്ന വിദ്യാർത്ഥികൾക്ക് ഒക്കെ പഠിക്കാവുന്ന ഒരു സിനിമയാണ് ഇരുവർ. അല്ലെങ്കിൽ ആ കാലത്തെ കാലാപാനി എന്നുള്ള സിനിമ അല്ലേ, അന്ന് ആ സമയത്ത് ആ കാലാപാനി എന്നൊരു സിനിമ എടുക്കാൻ അത്ര എളുപ്പമല്ല. ഇപ്പൊ വാനപ്രസ്ഥം എന്നൊരു സിനിമ, അതൊക്കെ ഒരു ഒരു മേക്കിങ്ങിന്റെ ഇമോഷൻ എല്ലാം ഉള്ള സിനിമകളാണ്. അതൊക്കെ അതിന്റെ ക്യാമറ വർക്ക് കാര്യങ്ങളെല്ലാം നാഷണൽ അവാർഡ് കിട്ടിയ സിനിമകളാണ്. അതുപോലെ പിൽക്കാലത്ത് റെഫറൻസ് ആയിട്ടൊക്കെ ഞങ്ങളുടെ അഭിനയത്തിനെ കുറിച്ചല്ല നിങ്ങൾ പറയുന്നത്, ആ സിനിമയുടെ ക്രാഫ്റ്റിനെ കുറിച്ചാണ്. എങ്ങനെയാണ് എങ്ങനെയാണ് ഒരു കളർ സിനിമയിൽ യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഷോട്ടുകൾ കമ്പോസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് എങ്ങനെയാണ് അതിലെ ക്ലോസപ്സോ അതിലെ കാര്യങ്ങളോ എങ്ങനെയാണ് കഥ പറയേണ്ടത്. അപ്പൊ ഇതിന്റെ ഗ്രാമർ എന്ന് പറയുന്നത് വേറൊരു രീതിയിലാണ്. സാധാരണ സിനിമയിൽ ഇങ്ങനെ ഷോട്ട് കഴിഞ്ഞാൽ ക്ലോസപ്പ് അങ്ങനെയൊക്കെയുള്ളൊരു ഓർഡർ ഉണ്ട്. അപ്പൊ അതിനെയൊക്കെ ബ്രേക്ക് ചെയ്തൊരു സിനിമയായിട്ട് വേണമെങ്കിലും വിചാരിക്കാം.
ആ ഷിബു ഷിബു ജോൺ സാറിനോട് ചോദിക്കാം, അതായത് ഈ ലാലേട്ടൻ എന്നുള്ള ഒരു ഈ സിനിമ തിരഞ്ഞെടുക്കാൻ എന്താണ് കാരണം? ആദ്യത്തെ സിനിമയാണല്ലോ, അപ്പം ലാലേട്ടൻ എന്നുള്ള ഒരു ഫാക്ടറാണോ അല്ല ഒരു ഫാക്ടറാണോ ഇതിലേക്ക് നയിച്ചതെന്ന് ഞാൻ ചോദിച്ചു.
വേറെ ആരെ വെച്ചിട്ട് എടുക്കണം?
അല്ല, ആ ഒറ്റ ഫാക്ടർ മാത്രമാണല്ലോ എന്നെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത്.
ആ, അതാ ഞാൻ ചോദിച്ചത്.
അല്ലാതെ സിനിമ എടുക്കാനുള്ള ഒരു വ്യഗ്രതയിലല്ല. ലാലിന്റെ ഒരു സിനിമ എന്നുള്ള ആ സിംഗിൾ പോയിന്റിലേക്ക്, ലാലിന്റെ ഒരു സിനിമ എന്നുള്ള നിലയിലേക്ക് ഇതിലേക്ക് വന്നു. ബാക്കിയെല്ലാം വന്നങ്ങ് കൂടിച്ചേരുകയായിരുന്നു. ഇങ്ങനൊരു പടമല്ല ഒന്നും ചിന്തിച്ചുകൊണ്ട് സംഭവിച്ചില്ല. പക്ഷെ അതെല്ലാം സ്വാഭാവികമായി വരുന്ന പരിണാമമായി ഞാൻ കാണുന്നു. അതിങ്ങനെ എത്തി, അതിൽ വലിയ അഭിമാനവും സന്തോഷവും.
എന്തായാലും ജനം വന്ന് കണ്ട്
ആ, തീർച്ചയായും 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 സന്തോഷം.
സക്സസ്ഫുൾ ആയി മാറ്റട്ടെ, അതിനാണ് ജനം എന്ന് പറഞ്ഞത്.
ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you very much. Thank you.
Thank you, thank you.